വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷന്റെ പേരിൽ റോഡുകൾ പൊളിച്ചിട്ടിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ കരാറുകാരോ പഞ്ചായത്തോ തയ്യാറായില്ലെന്ന് വേലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ ആരോപിച്ചു. വീടുകൾക്ക് മുന്നിലും റോഡിന്റെ വശങ്ങളിലുമായി ടാറിട്ട റോഡുകൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ ഈ ആവശ്യം പലതവണ ഉന്നയിച്ചെങ്കിലും നടത്തിത്തരാമെന്നുള്ള പതിവ് വാഗ്ദാനമല്ലാതെ പ്രാവർത്തികമായില്ലെന്ന് അനിൽ മാസ്റ്റർ പറയുന്നു. പഞ്ചായത്തിൽ നിന്ന് നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലാ collector Arjun Pandian, principal secretary doctor Sharmila Mary Joseph എന്നിവരെ സമീപിച്ചത്. ജൽജീവൻ മിഷൻ പ്രവൃത്തി സംബന്ധിച്ച രേഖകൾ വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇല്ലെന്നും നാട്ടിക വാട്ടർ അതോറിറ്റിയാണ് നടത്തേണ്ടത് എന്നുമാണ് വിവരാവകാശ രേഖപ്രകാരം ലഭിച്ച വിവരം. പൊളിച്ചിട്ട റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തിയില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ആക്ഷൻ കൌൺസിൽ ചെയർമാനും പഞ്ചായത്ത് അംഗവുമായ പി എൻ അനിൽ മാസ്റ്റർ പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അറ്റകുറ്റപ്പണി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കരാറുകാരും പഞ്ചായത്തും എല്ലാ റോഡുകളും മുറിച്ചു മാറ്റിയത്. എന്നാൽ നാളിതുവരെ ഒരു വർഷത്തിൽ കൂടുതലായിട്ടും ഈ റോഡുകളെല്ലാം അതേ രീതിയിൽ തകർന്നു കിടക്കുക എന്നല്ലാതെ ഒരു കാരണവശാലും ഇത് അറ്റകുറ്റപ്പണി ചെയ്യാൻ പഞ്ചായത്തോ അതുപോലെ തന്നെ ഇതിന്റെ കരാറുകാരോ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച് നിരവധി തവണ പ- പഞ്ചായത്ത് കമ്മിറ്റികളിൽ പരാതി ഉന്നയിച്ചപ്പോൾ നാളെ ചെയ്യാം, നാളെ ചെയ്യാം എന്നുള്ള ഒരു മറുപടി തന്നെയാണ് ഉണ്ടായത്. എല്ലാവിധ ആ, നേതൃത്വങ്ങൾക്കും ഇത് സംബന്ധിച്ച് പരാതികൾ അയച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രവർത്തകർക്ക് പോലും ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് യാതൊരു രേഖകളും വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇല്ല എന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പൊളിച്ചു മാറ്റിയ എല്ലാ റോഡുകളും അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആക്ഷൻ കൌൺസിൽ കൺവീനർ ജയൻ വെങ്ങിലശ്ശേരി, ജോയിന്റ് കൺവീനർമാരായ ദീപ്തി സുമേഷ്, പൊന്നു കുറുമാൽ, ജയചന്ദ്രൻ തയ്യൂർ, വൈസ് പ്രസിഡന്റ് വേണുഗോപാൽ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.